എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ളത് 2023-ലാണ്. അപ്പോൾ Crowd Funding Kerala Charitable Trust-ഇൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിൽ ചെറിയ ഒരു സംഖ്യ എല്ലാവരും എടുത്തിട്ട് അതിൽ നിന്നൊരാളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരുടെയും ID ഒന്ന് കാണിക്കുകയാണ്. കാരണം എല്ലാവരും ID ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പ് വരുത്തണം. എല്ലാവരും ആകാംക്ഷയായിട്ടിരിക്കാവും, അറിയാം. എല്ലാവരും ID ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളെ ID തന്നെ അല്ലേ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കുക. നമ്മളിനി എന്നും ഓരോരോ വീഡിയോസൊക്കെ ഇതിലിടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇനി ഇതിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. 37 അംഗങ്ങളുണ്ട് കേട്ടോ, 37ആണ്. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുന്നുണ്ടോയെന്ന് സംശയം. എന്നാലും വേണ്ടില്ല, എല്ലാവരുടെയും ID കാണിച്ച് തന്നിട്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോയാൽ മതി. കാരണം ഒരാളെയും നമ്മൾ മാറ്റി നിർത്തിയെന്നോ അങ്ങനെയുള്ളതൊന്നും നമുക്ക് വേണ്ട. നമ്മുടെ എല്ലാവരും നമ്മളെ കുടുംബത്തിലുള്ള ആളുകളാണ്. കിട്ടുന്ന ആളാരാണോ അവർക്ക് അതൊരു ആശ്വാസമാവട്ടെ.
ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കൈ നല്ല കടയുന്നുണ്ട്. അപ്പോൾ എല്ലാ നമ്പേഴ്സും കണ്ടെന്ന് വിചാരിക്കുന്നു.
മടക്കുന്നതിനൊക്കെ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ടൈം എടുത്താലും വേണ്ടില്ല, കാര്യങ്ങൾ ഭംഗിയായി നടക്കണം.
അപ്പോൾ ഒക്കെ മടക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ പാത്രത്തേക്ക് അത് എണ്ണിയിടാം. ഇതാണ് കേട്ടോ പാത്രം. വേറെ പാത്രമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37. അപ്പോൾ 37 ആയത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നറുക്കെടുക്കാൻ പോവുകയാണ്. പൊന്നിൽ നിന്ന് ഒന്നെടുത്താ, ഒന്ന് മാത്രം കേട്ടോ, ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന് കേട്ടോ, ഒറ്റ ഒന്ന് നിർത്തിക്ക. ID 216 കേട്ടോ. ID 216 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം, ആരാണ് ആൾ നോക്കട്ടോ.